ആതുര സേവന രംഗത്തെ മികച്ച പ്രവർത്തനം മുൻനിർത്തി അബുദാബി കേന്ദ്രമായുള്ള എൽ എൽ എച്ച് ഹോസ്പിറ്റൽ സാരഥി സംഷീർ വയലിൽ, റിയാദ് കേന്ദ്രമായി ജീവകാരുണ്യ രംഗത്ത് സജീവമായ പ്രവർത്തനങ്ങളിലേർപ്പെട്ട ഷിഹാബ് കൊട്ടുകാട്, ബഹ്റൈനിലെ വ്യവസായ പ്രമുഖൻ വർഗീസ് കുര്യൻ, വാഷിംഗ്ടണിൽ ബയോ ന്യൂക്ലിയർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ പാർത്ഥസാരഥി പിള്ള എന്നിവർക്കാണ് പുരസ്കാരം. പ്രവാസി സമൂഹത്തിനുള്ള അംഗീകാരമായാണ് അവാർഡിനെ കാണുന്നതെന്ന് ഡോക്ടർ സംഷീർ വയലിൽ പ്രതികരിച്ചു.
ഈ ഒരു അംഗീകാരം ആ, ഗൾഫിലെയും അതുപോലെ വിദേശ രാജ്യങ്ങളിൽ വിയർപ്പൊഴുക്കുന്ന യുവ ഇന്ത്യൻ സമൂഹത്തിന് കിട്ടിയൊരു അംഗീകാരമാണ്.
സാധാരണക്കാർക്കിടയിൽ സാമൂഹ്യ സേവനം നടത്തുന്നവരെ സർക്കാർ അംഗീകരിച്ചതിൽ ആഹ്ലാദമുണ്ടെന്ന് നോർക്ക സൗദി പ്രതിനിധി കൂടിയായ ഷിഹാബ് കൊട്ടുകാട് വ്യക്തമാക്കി.
ഈ അവാർഡ് സൗദി അറേബ്യയിലെയും ഗൾഫ് മേഖലയിലുമുള്ള സാധാരണക്കാരായ സാമൂഹ്യ പ്രവർത്തകർക്കുള്ള ഒരു അംഗീകാരമായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ അവർക്ക് വേണ്ടി ഇത് സമർപ്പിക്കുകയാണ്.
അവാർഡ് ലബ്ധിയിൽ വർഗീസ് കുര്യനും സംതൃപ്തി പ്രകടിപ്പിച്ചു.
തീർച്ചയായും ഇത് ഗൾഫിലുള്ള എല്ലാ പ്രവാസികൾക്കും, പ്രത്യേകിച്ച് ബഹ്റിനിലുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും പ്രവാസികൾക്കും ഇതൊരു അംഗീകാരമായിട്ട് കാണുന്നു.
Mediaone, Delhi.